എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്നോട് പതിവായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഒരു മഴ ചിത്രം വരയ്ക്കാമോ എന്ന്. ഞാനിപ്പോൾ ചിന്തിച്ച് എന്ത് വരയ്ക്കണം. ഇന്ന് പേപ്പർ എടുത്ത് വെച്ചപ്പോൾ മനസ്സിലോടി വന്നൊരു മഴ ചിത്രം വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എൻ്റെ മനസ്സിലിപ്പോൾ എന്ത് വരയ്ക്കണമെന്നൊരു ഐഡിയ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഞാനൊരു ഫ്രെയിം ഇടുകയാണ്. ഇത്ര സ്ഥലത്തിനുള്ളിൽ നമുക്കൊരു ചിത്രം വരയ്ക്കാം. നോക്കാം, ഒരു A4-നേക്കാൾ വലിയ സൈസാണ് വരുന്നത്. A3 പേപ്പറിലാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു ഫ്രെയിം ഇട്ട് കണ്ടോ, വളരെ ലൈറ്റായിട്ട്. എന്നാൽ ഓക്കെ, ഇതങ്ങ് ഡാർക്കാക്കി വെക്കാം. ഒരു ഫ്രെയിം വരച്ചു. അപ്പോൾ നമ്മൾ ഒരു മഴയെ വരയ്ക്കാം. മഴയെ വരയ്ക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഒരു കുട്ടിയെ വരയ്ക്കാം. കാരണം മഴ ഏറ്റവും അധികം നിഷ്കളങ്കമായിട്ട് ആസ്വദിക്കുന്നത് കുട്ടികളാണല്ലേ. മഴ നനഞ്ഞ ബാല്യം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. എത്ര വഴക്ക് കേട്ടിരിക്കുന്നു. പക്ഷെ അന്ന് നമുക്ക് മഴയത്ത് നമ്മളെ കളിക്കാൻ വിടുമായിരുന്നു. ഇന്ന് ഭയമാണ്. ഒരു മഴ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് പനി പിടിക്കുമോ, മഴ നനഞ്ഞാൽ പെട്ടെന്ന് തോർത്ത് കൊടുക്കും. മറ്റേത് മഴ നനഞ്ഞ് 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 ആ നനവോടെ വന്ന് കയറും, ഈർണായി തന്നെ. മഴ നമ്മളിങ്ങനെ തൊട്ട് ചുംബിച്ച് തലോടി കടന്നു പോകും അല്ലേ. നമുക്കൊരു പേടിയില്ല. കാരണം നമ്മളന്ന് പ്രകൃതിയായിട്ട് ഒരുപാട് അടുത്തിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ കൂടാരങ്ങളിൽ മഴയെ ജാലകത്തിലൂടെ മാത്രം കാണുകയാണ്, അല്ലെങ്കിൽ ഗ്ലാസ്സിനപ്പുറത്തേക്കാണ് കാണുന്നത്. മറ്റങ്ങനല്ല, ഈറിനെ നമ്മൾ അറിയുമായിരുന്നു. അങ്ങനെ മഴക്കാലം മനോഹരമായ ഒരു ഓർമ്മ ചിത്രമാണ് ഇപ്പോഴും. അപ്പം ഞാൻ ഒരു വരയ്ക്കണ ഒരു കുട്ടി, അവൾ ആ മഴയെ ആസ്വദിക്കുന്ന ഒരു രീതി നമുക്കൊന്ന് വരച്ചു നോക്കാം. ഒരു ചെറിയ കുട്ടി, ഒരു പാവാടക്കാരി. കാരണം ഈ മഴക്കാലത്ത് കണ്ടോ, ഇതിനകത്ത് നമ്മൾ ഫിഗർ വരയ്ക്കുന്നില്ല എന്നുള്ള പരാതിയൊക്കെ തീർത്തേക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഫിഗർ വരയ്ക്കുമ്പോൾ നമ്മൾ വളരെ ലളിതമായിട്ട് വേണം പറ്റുന്നത്. മുഖമൊക്കെ വരയ്ക്കുന്ന രീതി എങ്ങനെയാണ്? അതെ, കുട്ടികളെ വരയ്ക്കുമ്പോൾ ഏതിനും ഒരു അനുഗ്രഹം ഈശ്വരൻ്റെ ഉണ്ടാവണം നമ്മൾ ചെയ്യുമ്പോഴേ. കേട്ടില്ലേ, ഞാനെന്ന ഭാവം ഇത് തോന്നായിക വേണമിഹ, തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന വഴി തോന്നിയണമേ. ഞാനില്ല ഇവിടെ അല്ലേ, ഒക്കെ ഈശ്വരനിലാണ് നമ്മളറിയണം. അപ്പം അങ്ങനെയാണ് നമ്മുടെ ചിത്രങ്ങളാവേണ്ടത്. മഴ എനിക്കൊക്കെ നല്ല ഓർമ്മകളാണ്. എൻ്റെയൊക്കെ കാലഘട്ടത്തിൽ എത്രയോ മഴ നനഞ്ഞിരിക്കുന്നു അല്ലേ. പക്ഷേ ഇന്ന് പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കാമ്പുകളിൽ പോയിരുന്നിട്ട് നാല് ചുവരുകൾക്കുള്ളിലിരുന്ന് സ്വയം നനയുകയാണ് മഴ പോലെ. പണ്ട് അങ്ങനല്ല. നമ്മൾ ഇതൊക്കെ പറയാൻ കാരണം ഒരു ആധികാരികതയുണ്ട്, നമ്മുടെ ജീവിതത്തിനൊക്കെ ഒരു അറിവുണ്ട്. അന്നിങ്ങനെ നമ്മൾ അടക്കി പിടിച്ച തേങ്ങലുകളോ നൊമ്പരങ്ങളോ ഒന്നുമില്ല നമുക്ക്. ഇത് ഞാൻ പലരെയും പരിചയപ്പെട്ടിട്ടുണ്ട്. നമുക്ക് പുറമേ തോന്നുമ്പോൾ അവരൊക്കെ വലിയ നല്ല നിലയിലാണ്, സാമ്പത്തിക ഭദ്രതയുള്ളവരാണ്. പക്ഷേ എവിടെയൊക്കെ ഒരു വിങ്ങൽ ബാക്കി നിൽക്കുകയാണ്. പൂർത്തിയാക്കാതെ പോയ സ്വപ്നങ്ങൾ, പാതിയായി പോയ കിനാവുകൾ ഒക്കെ പറഞ്ഞിട്ട് എല്ലാവരുടെയും ഉണ്ട് ഉള്ളിലുണ്ട് ഒരു മഴ നനവ്. അതിങ്ങനെ മരപ്പെയ്ത്ത് പോലെയാണ്. മഴ പെയ്ത് തോർന്നാലും പിന്നെ മരവും മിഴിയും പെയ്ത് നമ്മൾ പിന്നെയും പിന്നെയും നനയുന്നുണ്ട്. അത് മാറാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഒരു ശ്രമം. കാരണം ഞാനും നനഞ്ഞിട്ടുണ്ട് ഒരുപാട് മഴ. ആ മഴകളെ ഇന്ന് ഞാൻ ആസ്വദിക്കുകയാണ്. നോക്കാം, ഈ കുട്ടിയെ നമ്മളിങ്ങനെ നിൽക്കുന്ന രീതിയൊക്കെ ഒരു ചെരുപ്പ് കൊടുത്തേക്കാം. കാരണം ഇനി കണ്ടോ, ചെറിയ ചെരുപ്പായിക്കോട്ടെ. ഇത് ഒരു അനാട്ടമിയുടെ ഒരു ചിത്രം കൂടിയാണ്. അനാട്ടമി പോലെ ഒരു ഇല്ലസ്ട്രേഷനാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ മഴയിലേക്ക് നിൽക്കുന്ന കുട്ടിയല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെള്ളമുണ്ടല്ലേ, വെള്ളം ഇങ്ങനെ തെറിച്ച വെള്ളം, മഴ ഇങ്ങനെ വീഴണം. അപ്പോൾ ഇനി നമ്മളുടെ ഈ ഒരു ഏരിയ ഒന്ന് ഫീൽ ചെയ്യണം. ഇനി അവിടെ മുഖത്തൊരു സന്തോഷം വേണ്ടേ മഴ നനയുന്നത് കണ്ടോ. മുഖമൊക്കെ വരയ്ക്കുമ്പോൾ ചില തത്വങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, ഞാൻ തെളിച്ച് വരയ്ക്കാം കേട്ടോ. ഞാൻ തെളിച്ച് വരയ്ക്കാം. ഒക്കുന്നെങ്കിൽ ഒരു നിങ്ങളിത്ര സമയം ഇരിക്കുമെങ്കിൽ ഞാനത് ഇങ്കൊക്കെ ചെയ്ത് കാണിക്കാം. നമ്മൾ വീണ്ടും വരയ്ക്കേണ്ടിയുണ്ട് ഇതൊക്കെ, കാരണം ഇപ്പോൾ ഒരു അടയാളം മാത്രമാണ്. ദൂരെ നമ്മൾ പറയുമ്പോൾ മഴക്കാലത്തെ പണ്ട് ആസ്വദിച്ചൊരു കുട്ടിയുണ്ടെങ്കിൽ അതൊരു കുടിലിൻ്റെ പശ്ചാത്തലം നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറഞ്ഞുള്ളൂ, ചിത്രം എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ എന്ത് വരയ്ക്കണമെന്നൊന്നുമില്ല, പെൻസിലെടുത്ത് വരച്ചു. അപ്പോൾ പിന്നെ കാണാൻ നിങ്ങളാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ധൈര്യമുണ്ട്. കാര്യം ഇയാളിതെന്താ വരച്ചെന്ന് ചോദിക്കില്ല. കാരണം നമുക്ക് ഇഷ്ടം കൊണ്ട് നമ്മൾ പലതും കണ്ടില്ലെന്നിരിക്കും. ഞാൻ ഇച്ചിരി തെറ്റിച്ചാലും നമുക്ക് പരസ്പരം ഒരു ഇഷ്ടമുണ്ടല്ലോ കാണാതെ അല്ലേ നമുക്കൊക്കെ തമ്മിൽ. ഒരു മരവില്ലാതെ എന്ത് മഴ അല്ലേ. നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഈ മരപ്പെയ്ത്താണ് പിന്നെയും പിന്നെയും ഓർമ്മകളാകുന്ന മരപ്പെയ്ത്തുകൾ. ഓർക്കുന്നുണ്ടാവും ബാല്യത്തിൽ നമ്മൾ കൂട്ടുകാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് മഴവില്ല് കാണിക്കുക എന്ന് പറഞ്ഞൊക്കെ പറഞ്ഞ് മരത്തിൻ്റെ അടിയിൽ നിർത്തിയിട്ട് ആ ചില്ല കുലുക്കി അവരെ വീണ്ടും നനയ്ക്കുന്നൊരു കൗതുകമുണ്ട്, ഒരു കുസൃതിയുണ്ട് അല്ലേ. എന്നിട്ട് ഓടും നമ്മൾ. അങ്ങനെ എത്രയോ പേരെ നനച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാവട്ടെ മഴ.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ചേമ്പിൻ്റെ അടിയിൽ അപ്പോൾ തോന്നിയൊരു ഐഡിയ ആണേ, ഒരു ഇലയുടെ അടിയിലൊരു മാക്രിച്ചേട്ടൻ നമ്മൾ കഴിഞ്ഞ ദിവസം വരച്ചില്ലേ, ആളെ നമുക്കുള്ള പ്രിയപ്പെട്ടവരാണ്. ഇവരൊക്കെ ഇല്ലാണ്ട് എന്തു മഴയല്ലേ. മഴയ്ക്ക് വേണമെങ്കിൽ തവള വേണം. ഞാൻ നേരത്തെ പറഞ്ഞ മാക്രി, അങ്ങനെ ഒരു പേരുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന എനിക്കട്ടെ, കുറേ പേരുണ്ട് മാക്രി. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും മാക്രി ഹാപ്പിയാണ് ആ കുട്ടിയെ കണ്ടിട്ട്. നമ്മളൊന്ന് അറിയണം, നമ്മളെ ആസ്വദിക്കുന്ന ചിലരുണ്ട് ഇവിടെ കേട്ടോ. പ്രകൃതിയിൽ അങ്ങനെ പലരും ഉണ്ട് നമ്മളെ ആസ്വദിക്കുന്നവർ, നമ്മളറിയാതെ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ. അവരെയൊക്കെ നമ്മൾ കണ്ടെത്തണം. ഇല്ല നമ്മൾ മന്ത്രം ചൊല്ലി അവരെ വിളിച്ചു വരുത്തണം നമ്മളിലേക്ക്. അങ്ങനെ നമ്മൾ മനസ്സുകളെ പിടിക്കുന്നവരാവണം, മനസ്സുകളുടെ കൂടെയുള്ളവരാണ്. ചിലകൾ മതി കേട്ടോ, സൈഡിൽ നിൽക്കുന്ന ഇലകൾ കണ്ടോ. അപ്പം ഞാനൊരു മഴ ചിത്രത്തിൻ്റെ ഫ്രെയിം ഇട്ടു. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാനത് വളരെ പെട്ടെന്ന് വരയ്ക്കുന്ന ചിത്രമാണ്, വലിയ ആലോചനയൊന്നുമില്ല. ഒരു മഴ ചിത്രം എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഓർമ്മകൾ വരച്ചതാണ് ഒരു കുട്ടി. ഇപ്പം ഇവിടെയൊക്കെ നമ്മൾ വരയ്ക്കുമ്പോൾ ഫ്രെയിം നിറയണം. ഞാൻ ഈ ചിത്രകഥകൾ, അമർ ചിത്രകഥകളൊക്കെ വളരെ കാലം വരയ്ക്കാൻ ഭാഗ്യമുള്ള ഒരാളാണ്. മൺമറഞ്ഞു പോയ എൻ്റെ ഏറ്റവും പ്രിയ ഒരു ഗുരുനാഥൻ വേണുവായിരുത്ത്, അദ്ദേഹം ആലുവക്കാരനാണ്. സാറിൻ്റെയൊക്കെ കൂടി സാറിൻ്റെ സ്ക്രിപ്റ്റിന് വേണ്ടി ധാരാളം വരച്ചിട്ടുണ്ട്. മാതൃഭൂമി, മനോരമ, ബാലരമ, ബാലഭൂമി ഇതിനൊക്കെ വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റിലൂടെ അദ്ദേഹത്തിന് വേണ്ടി വരച്ചിട്ടുണ്ട്. മലയാളത്തിൽ ഒട്ടുമിക്ക പുസ്തകങ്ങളിലും വരയ്ക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. റെയിൻബോ എന്നൊരു പബ്ലിക്കേഷൻ സ്കൂൾ ബുക്സാണ്, അവർക്ക് വേണ്ടി ധാരാളം വരച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് കുറച്ച് ചിത്രകലയിലൂടെ സഞ്ചരിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാൾ കൂടിയാണ് ഞാൻ. അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്നാലൊന്ന് പഠിപ്പിക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ഓർത്തു ഒരു അഹങ്കാരമാവില്ലേ, പിന്നെ ഓർത്തു നമ്മൾ അറിഞ്ഞത്രയും പറയാമല്ലോ. അങ്ങനെയാണ് ഞാൻ ഈ ചിത്രകലയിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഈ കുട്ടിയെയും ഈ മഴയെയും ഒന്ന് വരയ്ക്കാം അല്ലേ. ഇപ്പോൾ 7 മിനിറ്റായി, ഒരു ഇത്തിരി സമയം എടുക്കും, ഒരു 15 മിനിറ്റ് എങ്കിലും എടുക്കും. നിങ്ങൾ കാണുക. ഞാനിത് ഇങ്ക് ചെയ്യാം. ഇങ്ക് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. നോക്കൂ, നമുക്ക് വരയ്ക്കാനായിട്ട് ഡ്രോയിങ് പേനകൾ കിട്ടും കേട്ടോ. ഡ്രോയിങ് ഇതിപ്പോൾ ഞാൻ മേടിച്ചത് പിഗ്മെൻറ്റ് ലൈനർ എന്ന് പറയുന്ന പിഗ്മെൻറ്റ് ലൈനറാണ് ഇത്. ഇത് ബ്രാൻഡ് നെയിം അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. ആമസോണിൽ കിട്ടും. നമുക്ക് ഒരുപാട് തരമുണ്ട്, ഒരുപാട് തരം പെൻസിൽ വാങ്ങിക്കാം, പേന വാങ്ങിക്കണം, ഡ്രോയിങ് കേട്ടോ. അത് നോക്കിയാൽ മതി നിങ്ങൾ. അപ്പോൾ നമ്മൾ അത് വാങ്ങിക്കുക. എന്നിട്ട് നമുക്ക് ഇത് കണ്ടോ, നമ്മൾ ഭൂമിയിൽ പൊഴിയുന്ന ഈ മനോഹരമായ മഴത്തുള്ളികൾ ആസ്വദിക്കാൻ പഠിക്കണം കേട്ടോ. അത് ഏത് പ്രായമൊന്നില്ല, നമ്മൾ എവിടെയാണെങ്കിലും മഴയെ ആസ്വദിക്കണം. പിന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഈ മഴ കൊണ്ട് പറയാവുന്ന ചില കാര്യങ്ങൾ, നമ്മുടെ കണ്ണീരൊക്കെ മഴ പോലെയാണെന്ന് പറയും. പക്ഷേ അത് ഒരു പരിധി കഴിഞ്ഞ് പെയ്ത് നിന്നില്ലെങ്കിൽ എന്താണ് പ്രശ്നം? നിന്നില്ലെങ്കിൽ നമ്മളെ ആകെ അത് ഒലിപ്പിച്ചും കൊണ്ടു അല്ലേ? മഴ വെള്ളപ്പൊക്കം പോലെ വന്നിട്ട് ആ മഴയിൽ നമ്മൾ ഒലിച്ചു പോകും. അതുകൊണ്ട് നിന്ന് കരയരുത്. എല്ലാവർക്കും വേണം ഒരു കണ്ണീര്, ദുഃഖമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും ജീവിതത്തിൽ. പക്ഷെ അതിന് അടുത്ത നിമിഷം നമ്മൾ അതിനെ മറികടക്കണം. അതിനുള്ള വഴികൾ നമ്മൾ തേടണം. കാര്യം മഴ നമുക്കിഷ്ടമാണ്, പക്ഷേ ആ മഴ ഇങ്ങനെ നിന്ന് പെയ്താലോ, അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ആ മഴയിൽ കുതിർന്നു പോകും അല്ലേ? അതുകൊണ്ട് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ഏത് മഴയും വന്നാൽ പെയ്ത് ഒഴിഞ്ഞു പോവണം കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം അതാണ്. നോക്കാം, അപ്പം ആ കുട്ടിയെ നമ്മൾ വരച്ചു. ഞാനൊരു ചെറിയ ചെരുപ്പിടുന്നത് കണ്ടോ? കാരണം നിങ്ങൾ വരയ്ക്കുമ്പോൾ ഈ വിരലൊക്കെ വരയ്ക്കാൻ നിങ്ങൾക്ക് പാടായിരിക്കും ആദ്യമേ. അതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങ് വലിയ ഡീറ്റെയിൽ കൊടുത്തില്ല. ഞാൻ പറയും ഇതൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഫിഗറൊക്കെ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഞാനൊന്നും പൂർണ്ണനല്ല കേട്ടോ, നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. കണ്ടോ? മഴത്തുള്ളികളുണ്ട്, നമുക്കിങ്ങനെ കാണിക്കണ്ടോ, തുള്ളികളായിട്ട് കാണാമല്ലോ അല്ലേ? ഒരു മഴ വരയ്ക്കാവുന്നൊരു ഒരാൾ ചോദിച്ചുകൊണ്ടാണ്, ഞാൻ പേര് ഓർക്കുന്നില്ല, ഞാൻ അപ്പോൾ നോട്ട് ചെയ്തൊരു മഴ വരയ്ക്കാവോ. അപ്പോൾ എൻ്റെ മനസ്സിൽ കിടന്ന് പറയുന്നൊക്കെ വരയ്ക്കാതെ പോകാൻ പറ്റുമല്ലേ, അല്ലേ? നമുക്കൊരു സ്വസ്ഥത കിട്ടുമോ? അപ്പോൾ ഞാനങ്ങനെ മഴച്ചിത്രം വരയ്ക്കാമെന്ന് വെച്ചതാണ്. നോക്കാം, നമ്മുടെ ഈ ക്ലോസപ്പിൽ കാണുന്നതിനൊക്കെ ഡീറ്റെയിലിങ് കൊടുക്കണം കേട്ടോ. ദൂരേക്കാകുമ്പോൾ നമ്മളെന്താണ്, അത് നമുക്ക് ഡീറ്റെയിലിങ് കിട്ടത്തില്ല. അപ്പോൾ അതൊന്നും അറിയില്ല, എത്ര ഇലയുണ്ടെന്നറിയില്ല അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ദൂരെയുള്ള മരങ്ങളുടെ ഇലകൾ എണ്ണണമെങ്കിൽ ഋതുപർണനാവണം അല്ലേ? അക്ഷഹൃദയ മന്ത്രമൊക്കെ പഠിക്കണം. അദ്ദേഹമാണല്ലോ നമ്മുടെ നളന് അക്ഷഹൃദയ മന്ത്രം പഠിപ്പിച്ചു കൊടുത്തത്. അത് ഏകാഗ്രതയുടെ മന്ത്രം എന്നാണ് പറയുന്നത്. നമ്മുടെ സ്ട്രെസ്സൊക്കെ മാറും അത്രേ. വളരെ വളരെ രസകരമായ വർണ്ണനയാണ് ആ ഋതുവർണ്ണനെ പോലെ ഇലകൾ എണ്ണാൻ പറ്റുന്നത്, ഇലയും കായും പൂവൊക്കെ. ഇപ്പം നമുക്ക് അത്ര അറിവില്ലാത്തതുകൊണ്ട് നമ്മൾ ദൂരെ കാണുന്ന മരത്തിൻ്റെ ഷെയ്ഡ് മാത്രം ഇങ്ങനെ കൊടുത്താൽ മതിയാവും.
നോക്കുക, ഞാൻ ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ആ ഗ്രാമം വരച്ച പോലെ നമ്മുടെ ഓർമ്മയിലെ മഴയെ നമുക്ക് വീണ്ടും നനയാം. ഈ മഴ നനഞ്ഞാൽ പ്രായം കുറയുമെന്നാണ് പറയുന്നത്. നമ്മൾ ചെറുപ്പമാവും അത്രേ. നോക്കൂ, എത്ര കാലമായാലും മണ്ണിൻ്റെ ഗർഭത്തിൽ ഉറങ്ങുന്ന വിത്തുകൾ ഉണരുന്നത് മഴയിലാണ്, അല്ലേ? പറമ്പിലൊക്കെ നോക്കിയാലറിയാം, മഴ കാത്ത എത്രയോ എത്രയോ കുഞ്ഞ് ചെടികളാണ്, പുല്ലുകളൊക്കെ ഇങ്ങനെ കിളിർത്തു വരും. അവർ മഴ കാത്ത് കിടക്കുക, മഴ കാക്കുന്ന വേഴാമ്പലിനെ പോലെ, അല്ലേ? എത്ര സൗന്ദര്യമാണതൊക്കെ. പണ്ട് ഈ മഴയുടെ താളം നന്നായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. കാരണം ചെറിയ ഓലപ്പുരകളും ഓടുമേഞ്ഞ വീടിൻ്റെയൊക്കെ മുകളിൽ മഴ വീഴുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വശത്തൂടെ മഴവെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീഴുമ്പോൾ തുമ്പത്തുകൂടൊക്കെ നമ്മൾ ആ മഴയെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുകയാണ് അകത്ത്. അന്ന് തുറന്ന ജനാലകളും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ പല വീടുകളും കണ്ടിട്ടുണ്ട്, വലിയ വീടുകളൊക്കെ വെച്ചിട്ട് വലിയ ജനാലകൾ വെച്ചിട്ട് അത് ഒരിക്കലും അത് തുറന്ന് കണ്ടിട്ടില്ല. ഒക്കെ വളരെ അടച്ചടച്ചടച്ച് പോയാണ്. ഒരു ജനലടയ്ക്കാന്ന് വെച്ചാൽ ഒരു മനസ്സടയ്ക്കുന്നത് പോലെയാണ്. നമ്മൾ പുറത്തേക്ക് തുറക്കുന്ന ജനാലകളാവണം നമ്മുടെ ജീവിതം. എനിക്കിങ്ങനെ ഇപ്പോൾ ഒരു സ്നേഹത്തിനെ പറ്റി പറയാൻ വലിയ ഇഷ്ടമാണ്. കാരണം ആത്യന്തികമായിട്ട് നമ്മളെയൊക്കെ നിലനിർത്തുന്ന സ്നേഹമാണ്. സ്നേഹമില്ലാതെ പോകുമ്പോഴാണ് നമുക്ക് ജീവിക്കാൻ തോന്നാത്തത്. മനുഷ്യൻ തന്നെ നമ്മളെ സ്നേഹിക്കേണ്ടെന്നേ. നമുക്ക് പ്രപഞ്ചത്തിലെ ഓരോന്നും, ഈ മഴയെപ്പോലും നമുക്ക് പ്രണയിക്കാനാവണം. അങ്ങനെ ഒരു മനോഹരമായ പ്രണയത്തിലാണ് ഞാനും. എൻ്റെ ചില ജീവിതം മുഴുവൻ പ്രണയത്തിലൂടെ പോകണമെന്ന് കരുതുന്ന ഒരാളാണ്. ഇപ്പോൾ ഞാൻ പ്രണയിക്കുന്ന ഏകാന്തതയാണ്. അതിനെ പ്രണയിച്ചു തുടങ്ങി. കാരണം അത് ഞാൻ വിചാരിച്ചിട്ട് വന്നതല്ല, എന്നിലേക്ക് കൂടുകൂട്ടിയെന്നാണ് എൻ്റെ ഏകാന്തത. ഞാൻ അങ്ങനെ ആവണമെന്ന് പ്രപഞ്ചം തീരുമാനിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് എനിക്കിതിങ്ങനെ ഇത് വരയ്ക്കാൻ പറ്റുന്നത്. ഒരുപക്ഷെ അതൊരു നിയോഗമായിരിക്കാം. ഞാൻ അതിനെ ഒന്നും ശപിക്കുന്നില്ല, എനിക്ക് നീ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഏകാന്തത തന്നു, ഇല്ല. അപ്പം ഞാനതിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. അതിൽ നിന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ലഭിക്കുമെന്ന് നോക്കി. അപ്പം നമ്മൾ അങ്ങനെ വേണം. നമുക്ക് വരുന്ന അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും ജീവിതത്തിൽ പഠിക്കാനുണ്ടോ എന്ന് ചിന്തിച്ചാൽ നമുക്ക് പലപ്പോഴും ഈ പരാതികളും പരിഭവങ്ങളും ഒക്കെ ഇല്ലാതാവും. നമ്മൾ ഈ ജീവിതത്തിനെ സ്നേഹിച്ചു തുടങ്ങും. ഇപ്പം എനിക്ക് അദൃശ്യമായിട്ട് നിങ്ങളോടൊക്കെ സ്നേഹമാണ് അല്ലേ? നമ്മൾ കണ്ടിട്ടില്ലാരും, പക്ഷേ വാക്കുകൊണ്ട്, ഒരു നോട്ടം കൊണ്ട്, ഒരു മൗനം കൊണ്ട് പോലും നമ്മൾ പ്രണയിക്കുന്നുണ്ട്. ഈ പ്രണയമാണ് നമ്മുടെ ജീവിതത്തിൽ ആത്യന്തികമായിട്ടുള്ളത്. പ്രണയമുള്ള ഒരാൾ ജീവൻ വെടിഞ്ഞ വെറും ശരീരം കിടക്കുമ്പോഴും അതിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി നിൽക്കും അത്രേ. കാരണം അവർ പോയതും പ്രണയത്തിലാണ്. അപ്പോൾ ആരും എങ്ങോട്ടും പോകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ നമുക്ക് ഈ മഴയെ പ്രണയിക്കാം, മഴക്കാലത്തെ പ്രണയിക്കാം, മഴ നനയാം. മനസ്സ് മാത്രം നനയാതെ നോക്കിയാൽ മതി. നനയണം, നനഞ്ഞാലും പെട്ടെന്ന് ഉണങ്ങണം. അതിങ്ങനെ ഒരു നൈരാശ്യത്തിലേക്ക് പോകരുത്. നമുക്ക് ഒരുപാട് വഴികൾ കണ്ടെത്താനുണ്ട്. അയ്യോ, നമ്മൾ തവളച്ചേട്ടനെ വരച്ചില്ല, പാവം. നമ്മൾ പുള്ളിയെ വിളിച്ചിരുത്തിയിട്ട് ഇയാൾ എന്നെ മാത്രം ആ കുട്ടിയെ നോക്കിയിരിക്കേണ്ട തവളച്ചേട്ടൻ കണ്ടോ.
ഇതാണ് ഞാനിപ്പം പറഞ്ഞല്ലോ, ഞാനിവിടെ ഈ ചിത്രം വരയ്ക്കാൻ എടുക്കുമ്പോൾ ഇതൊന്നും മനസ്സിലില്ല. ഒരു കുട്ടിയെ വരയ്ക്കണം, മഴ നനയുന്നത് മാത്രം ഒന്ന് ചിന്തിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ വരച്ചപ്പോൾ കുറച്ചൊക്കെ നന്നായിട്ട് വന്നു. അതൊക്കെ ഈശ്വരന് സമർപ്പിക്കുന്നു. എൻ്റെ വരയുടെ തെറ്റും ശരികളൊക്കെ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. അതുകൊണ്ട് എന്നെ ഒന്നും പറയരുത്. പെട്ടെന്ന് വരച്ചാണ്, ഒന്ന് ചിന്തിക്കാൻ സമയം കിട്ടില്ല. പെട്ടെന്ന് വരച്ചപ്പോൾ ഒരു കോൺഫിഡൻസ് നിങ്ങളല്ലേ കാണിക്കാനുള്ളത്, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ വരച്ച് പഠിക്കാം കേട്ടോ. അപ്പം ഞാൻ ഫിഗർ വരയ്ക്കുന്നില്ല എന്നുള്ള പരാതി ഒരു പരിധിവരെ തീർന്നു. ഫിഗറുകൾ അനാട്ടമിയായിട്ടൊക്കെ നന്നായിട്ട് വരപ്പിച്ച് തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ചിത്രം. എനിക്ക് തോന്നുന്നു 10-15 മിനിറ്റിലേറെയായി, മതി, കുഴപ്പമില്ലെന്നാലും നിങ്ങൾക്ക് കാണാനുള്ള ഒരു വീടൂടെ ദൂരം ഒരിക്കലേ. ഗ്രാമങ്ങളാകുമ്പോൾ ഒരുപാട് വീടുകൾ ഉണ്ട് കണ്ടോ. താഴോട്ട് വരയ്ക്കുക കണ്ടോ, ഇതിങ്ങനെ വരണം. അപ്പോൾ നമ്മൾ കേരളമല്ലേ, അപ്പോൾ ഒരു തെങ്ങ് ദൂരെ നിൽക്കട്ടെ. പോരെ, ഇത് മതി, കൂടുതൽ വേണ്ട. അപ്പോൾ മേഘത്തിൻ്റെ ഒരു കറുപ്പോടെ കിടന്നോട്ടെ. നോക്കുക, ഒരു മഴ വരച്ചു. അയ്യോ, ജനാലയില്ലാത്ത വീട് ശരിയാണോ? അല്ല, അപ്പോൾ ഒരു ജനാല വരയ്ക്കാം. അത് നമ്മുടെ സ്ക്രിപ്റ്റിലുണ്ടാകുന്ന കാര്യമല്ലല്ലേ, നമ്മൾ ചിന്തിക്കാത്ത കാര്യം. അത് കൂടെ നമ്മൾ ആദ്യം ഒരു കൊച്ചു വീടാണ് വിചാരിച്ചത്. അപ്പോൾ സോ നമ്മളതും വരച്ചു. അങ്ങനെ നമ്മൾ ഒരു മഴയെ വരച്ചു, മഴച്ചിത്രം വരച്ചു, മഴ ഓർമ്മകളെക്കുറിച്ച് പറഞ്ഞു, മഴ നനഞ്ഞ കാലത്തിനെക്കുറിച്ച് പറഞ്ഞു, മഴ നനയുന്ന മനസ്സുകളെക്കുറിച്ചും പറഞ്ഞു. അതുകൊണ്ട് മനസ്സിലേക്ക് മഴ എടുക്കണ്ട കേട്ടോ. ഒക്കെ നമുക്കെല്ലാം പെയ്തൊഴിയട്ടെ. ഒരു കാർമേഘവും അധികകാലം കൂട് കൂട്ടരുത് മനസ്സിൽ. വരണം. മനുഷ്യൻ ഈ വികാരങ്ങളില്ലെങ്കിൽ ജഡസമാനനാണ്. അതുകൊണ്ട് എല്ലാം ദേഷ്യവും സങ്കടവും ദുഃഖവും ഇഷ്ടവും പ്രതീക്ഷകളും പ്രണയവും ഒക്കെ നമുക്കുണ്ടാവണം. പക്ഷെ ഒന്നിലും നമ്മൾ അഡിക്റ്റ് ആവരുത്, നിന്ന് പോകരുത്. ഒന്നും ശാശ്വതമല്ലെന്ന് അറിഞ്ഞിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ദുഃഖങ്ങളില്ല. ഓക്കെ. അപ്പോൾ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ആരെയാണെന്ന് വെച്ചാൽ നമ്മളെ തന്നെയാണ്. നമ്മളെ സ്നേഹിച്ചുകൊണ്ട്, ഈ നിമിഷങ്ങളെ സ്നേഹിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇങ്ങനെ നിലനിൽക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മഴച്ചിത്രം ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. ഇറേസ് ഒന്നും ചെയ്തില്ല, ഇറേസർ എടുത്തിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ ചെയ്ത് വരച്ച് നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു. കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി ഇഷ്ടം അറിയിക്കുന്നു. ഈ ഒരു ചിത്രം വരച്ച് പൂർത്തിയാക്കാൻ നമുക്ക് പ്രപഞ്ചം അനുവദിച്ച നിമിഷങ്ങൾക്ക് നന്ദി. നിങ്ങൾ ഓരോ മനസ്സുകൾക്കും നന്ദി. പ്രണയപൂർവ്വം തന്നെയാണ് സുധീർ കൃഷ്ണൻ. ഒരുപാട് ഇഷ്ടം. അടുത്ത ചിത്രവുമായിട്ട് നമുക്ക് ഉടനെ കാണാം. നന്ദി.